Hello, welcome back to my channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മാരേജിന് ശ്രദ്ധിക്കുന്ന skin care, hair care, body care. അപ്പോൾ അത് എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് പറയാൻ പോകുന്നത്, നമ്മൾ മാരേജിന് മുന്നേ ഒരു മെന്റലി ഒരു ഫിസിക്കലി ഒരു തയ്യാറെടുപ്പ് ഉണ്ടാവുന്നത് നല്ലതാണ്. കാരണം നമ്മൾ പത്തിരുപത്തിയേഴ് വർഷം അല്ലെങ്കിൽ പത്തിരുപത് വർഷം ജീവിച്ചിരുന്ന ഒരു ജീവിതത്തിൽ നിന്ന് പെട്ടെന്നുള്ളൊരു ട്രാൻസാക്ഷൻ ഉണ്ടാകാൻ പോവുകയാണ്. പെട്ടെന്ന് ഒരു ഒരു ആ- നമുക്കറിയാത്തൊരു ഫാമിലി, നമുക്കറിയാത്ത ഒരുപാട് ആളുകളുടെ അടുത്തേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ചെക്കനെ മാത്രം ലവ് മാരേജ് ആണെങ്കിൽ കുറച്ച് കാലം പരിചയം ഉണ്ടായിരിക്കും. അറേഞ്ച് മാരേജ് ആണെങ്കിൽ അത്ര പോലും നമുക്ക് പരിചയപ്പെടാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ചിലപ്പോൾ ഒട്ടും അറിയാത്ത ആളുകളടുത്തായിരിക്കും നമ്മൾ പോകുന്നുണ്ടാവുക. ഇപ്പോൾ ഒക്കെ പിന്നെയും കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഈ ഫോൺ വിളി, ഏഹ് എന്താ, ചെക്കൻ്റെ അമ്മേനെയും അച്ഛനൊക്കെ മുന്നേ നമ്മളിപ്പോൾ വിളിക്കലും സംസാരിക്കലും തുടങ്ങിയോണ്ട് നമുക്ക് പിന്നെയും കുറച്ചൊക്കെ ഒരു അറിയലുണ്ടാവും. എന്നാലും നമ്മൾ മെന്റലി ഒന്ന് പ്രിപ്പയർഡ് ആവണം. കാരണം നമുക്ക് എന്താ പറയുക, നമ്മൾ അതുവരെ ജീവിച്ചിരുന്ന കുറേ ജീവിതശൈലി, നമ്മളുടെ ഇഷ്ടങ്ങൾ, അതിന്നെല്ലാം തന്നെ നമ്മളുടെ പ്ര- ഏഹ് നമ്മളുടെ കംഫർട്ട് സോണിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് മാറി പോവുകയാണ്. അതായത് നമ്മളെ വീടെന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും കംഫർട്ട് സോണാണ്. അത് മാരേജ് കഴിക്കാൻ പോകുന്ന പെൺകുട്ടികൾക്ക് എന്താ പറയുക, ഇപ്പൊ ചിലപ്പോൾ വീടോ ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതി എന്നൊക്കെ പറയുന്ന പിള്ളേരുണ്ടാവും. അവർക്ക് മാരേജ് കഴിഞ്ഞ് പോയിട്ട് ചെക്കൻ്റെ വീട്ടിലെത്തുമ്പോഴാവും ചിലപ്പോൾ തോന്നുക, അയ്യോ എനിക്ക് എൻ്റെ വീട്ടിൽ തന്നെ മതിയായിരുന്നു, എനിക്കെൻ്റെ വീട്ടിൽ പോകണം, ആ ഒരു സാധനം ചിലപ്പോൾ വരും. നമ്മ അപ്പോഴായിരിക്കും നമ്മളെ വീട് നമ്മളെ വീട് എത്രത്തോളം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, നമ്മളെ വീട്ടിൽ ഓരോ നിമിഷങ്ങൾ ഓരോ കാര്യങ്ങൾ നമുക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, ഈവൻ നമ്മുടെ അമ്മ വെച്ചിരുന്ന ഫുഡ് അടക്കം എത്രത്തോളം ടേസ്റ്റ് ഉള്ളത്, എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മാരേജിന് മുന്നേ പോകുന്ന പോകുന്ന പെൺകുട്ടികൾ ശ്രദ്ധിക്കുക, നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരു സ്ഥലത്താണ് നമുക്ക് പോവുക. അവർ അവരുടെ ജീവിത രീതി എന്ന് പറയുന്നത് ഒരുപാട് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ജീവിത രീതി ആയിരിക്കാം. ചില വിരളം ഇത് മാത്രം നമുക്ക് കിട്ടും. നമ്മളെ വീട് എങ്ങനെയാണോ ആ ഒരു സെയിം വൈബുള്ള ഒരു ആയിരിക്കും നമ്മളെ ഹസ്ബൻഡിൻ്റെ വീട്. അത് ചുരുക്കം ചില ആൾക്കാർക്ക് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ ഒക്കെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ അതിൽ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ നോക്കാം, ചെറിയ ചെറിയ കാര്യങ്ങൾ. പക്ഷേ നിങ്ങൾ ഒരിക്കലും എവിടെ ചെന്നാലും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളല്ലാതെ ജീവിക്കരുത്. സോറി, നിങ്ങൾ നിങ്ങളല്ലാതെ ജീവിക്കരുത്. കാരണം നമ്മൾ ഒരു സ്ഥലത്തേക്ക് കയറി ചെന്ന് നമ്മളെല്ലാ ഇഷ്ടങ്ങളും എല്ലാം തന്നെ മാറ്റി വെച്ച് നമ്മൾ അവരെങ്ങനെയാണോ നടക്കുന്നത് അല്ലെങ്കിൽ അവരെങ്ങനെയാണോ ജീവിക്കുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കാൻ നോക്കി. കാരണം പിന്നെ കുറേ കഴിയുമ്പോൾ നമുക്ക് മടുപ്പാവുള്ളൂ. നമുക്ക് നമ്മുടെ ജീവിതത്തിനോട് തന്നെ ഒരു മടുപ്പാവും. നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, ഞാൻ എൻ്റെ ഇഷ്ടത്തിനല്ലല്ലോ ജീവിക്കുന്നത്, ഞാൻ അവർ അവരിങ്ങനെ പറയുന്നു, ഞാൻ ആ രീതിയിൽ ജീവിക്കുന്നത്. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ മൈൻഡിൽ വരും. അപ്പോൾ ആ ഒരു രീതിയിൽ ജീവിക്കാതിരിക്കാൻ നോക്കുക. കുഞ്ഞു കുഞ്ഞു കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഹസ്ബൻഡ് വീട്ടിൽ ചെല്ലുമ്പോൾ അപ്പോൾ അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല നല്ല കുറേ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. അങ്ങനെ ഏഹ്, എന്താ പറയുക, നല്ല സ്മൂത്തായിട്ട് പോകാം. അതല്ല നിങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് വളരെ മാന്യമായ രീതിയിൽ വളരെ സൗമ്യതയോട് കൂടിയിട്ട് അവരോട് പറയാം, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇങ്ങനത്താണ് ഇഷ്ടം, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ്, ഏഹ്, എന്താ പറയുക, ഡ്രസ്സിങ്. ചില കുട്ടികൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഡ്രസ്സിങ്ങിനൊക്കെ. അവർ ചെയ്ത് ഡ്രസ്സ് ചെയ്തിരുന്ന ആ രീതി അവർക്ക് മാറ്റേണ്ടി വരുമായിരുന്നു, വരുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ടാവുമ്പോൾ അതൊക്കെ പ- വളരെ സൗമ്യതയോടുകൂടി അവരോട് പറയാൻ ശ്രമിക്കുക. അങ്ങനെ ഏഹ്, വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ നോക്കാം. പിന്നെ ഏഹ്, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, ഇപ്പോൾ നിങ്ങളിങ്ങനെ പറയാണ്ട് ഇപ്പോൾ ചില കുട്ടികളൊക്കെ നമുക്ക് ഏഹ്, നിങ്ങൾക്കറിയാം ഒരുപാട് ഡിവോഴ്സ്, ആത്മഹത്യ ചെയ്യുന്ന ഏഹ്, കേസുകളെല്ലാം തന്നെ കൂടുന്നുണ്ട്. അതൊക്കെ എന്താന്ന് വെച്ചാൽ ഈ കുട്ടികളൊക്കെ ഈ ചെക്കൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും ചിലപ്പം നമ്മൾ അതുവരെ കണ്ടിരിക്കുന്ന ചെക്കനായിരിക്കില്ല കല്യാണം കഴിഞ്ഞാൽ കാണുക. അവരുടെ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ, ആ കല്യാണം കഴിച്ച വീട്ടിലുണ്ടാവുന്ന കുറേ ബുദ്ധിമുട്ടുകളൊക്കെ കാരണം ഇതെല്ലാം മനസ്സിലിട്ട് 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 അവർക്ക് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഒന്നെങ്കിൽ അവർ ഡിവോഴ്സ് എന്നുള്ള ആ ഒരു രീതിക്ക് പോവുക, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ എടുക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. നിങ്ങളെ ഇപ്പോൾ ഓരോ വ്യക്തികൾക്കും ഇപ്പോൾ അവിടെ ഉള്ള നമ്മളെ ഹസ്ബൻഡ് വീട്ടിലുള്ള അച്ഛനും അമ്മ, അവരുടെ അനിയൻ അനിയത്തി, ആരൊക്കെ അവർ ആരൊക്കെയുള്ള വെച്ചാൽ അവർക്ക് എല്ലാവർക്കും ഒരു വ്യക്തിത്വമുണ്ട്. ഏ നമുക്കും അതേപോലെ തന്നെ ഒരു വ്യക്തിത്വമുണ്ട്, നമുക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്, അങ്ങനെ എല്ലാം ഉള്ള ഒരാളാണ് നമ്മളും. അപ്പോൾ അവർക്ക് അവരുടേതായിട്ട് കുറേ ആചാര അനുഷ്ഠാനങ്ങൾ, ചിന്താഗതികളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ എന്താ പറയുക, ചില ആളുകൾക്ക് അവരുടെ ചിന്താഗതികൾ മാത്രമാണ് ശരിയെന്ന് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും. അതിനൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ നിങ്ങൾക്ക് തോന്നുകയാണ് ഇവർ പറയുന്നത് ശരിയല്ലല്ലോ ഇത്, എനിക്ക് നിങ്ങൾ ആ കാര്യത്തിൽ വേറെ രീതിയിലായിരിക്കും ചിന്തിക്കുന്നുണ്ടായിരിക്കുക. അപ്പൊ നിങ്ങൾ എന്താ വെച്ചാൽ അവർ പറയുന്നത് കേൾക്കുക. കേൾക്കാൻ നമുക്ക് ആർക്കും കാശ് കൊടുക്കണ്ടല്ലോ, കേട്ടിരിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടില്ല, കേട്ടിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് ആ രീതിയിൽ പ്രവർത്തിക്കുക. അപ്പോൾ വലിയ കുഴപ്പം വരില്ല. പിന്നെ നിങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങൾ വളരെ സൗമ്യതയോടു കൂടി ആദ്യം തന്നെ പറയാം. ആദ്യം തന്നെ അയ്യോ ചെന്ന് അയ്യോ ഞാൻ ഒന്നും പറയുന്നില്ല, വെറുതെ എന്തിനാ പ്രശ്നമാവുമല്ലോ വെച്ചിട്ട് നിൽക്കണ്ട. കാരണം നമ്മൾ തുടക്കത്തിലേ നമുക്കിത് പറ്റില്ല എന്ന് അവർക്ക് മനസ്സിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അവർ പിന്നെ കൂടുതൽ നമ്മളെ അടുത്തേക്ക് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ എന്താ പറയുക, മാക്സിമം എന്താ പറയുക, ഒരു മാരേജ് കഴിഞ്ഞിട്ടുള്ള ലൈഫാണെങ്കിൽ അത് എൻജോയ് ചെയ്യാൻ നോക്കുക. പല കാര്യങ്ങൾ വെച്ചിട്ട് അതിനെ എന്താ പറയുക കുഴപ്പിക്കാതിരിക്കുക. പിന്നെ ഈ ഒരു വീടുമായിട്ട് നമുക്ക് മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ നോക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വീടായിരിക്കും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒരു കണ്ണിങ്ങോട് കൂടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ തുറന്നിട്ട് തുറന്നടിച്ച പോലെ തന്നെ പറയാം. പിന്നെ ഒരിക്കലും എന്താ പറയുക എക്സ്പെക്ട് ചെയ്യരുത്. നമ്മൾ എപ്പോഴും ചില വീ വീട് വീട്ടിലുള്ള ആളുകൾ ഹസ്ബൻഡ് വീട്ടുകാരും അവരെ ഫാമിലിയൊക്കെ തന്നെ എപ്പോഴും നമ്മളെ പുറത്തുനിന്ന് വന്ന ഒരാളുമായിട്ടാണ് കമ്പയർ ചെയ്യുക. ഒരിക്കലും അവരുടെ ഒരു ഫാമിലി ആയിട്ട് അവർക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പുറത്തുനിന്ന് വന്നൊരു ആളെന്ന രീതിയിൽ തന്നെയാണ് അവർ കൺസിഡർ ചെയ്യുക. പിന്നെ വരുന്നത് അവരെന്തെങ്കിലും പറയുമ്പോൾ പറയും, ഇപ്പോൾ നമ്മളെ മദറിനോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളെ ഹസ്ബൻഡിൻ്റെ അമ്മ പറയും, എൻ്റെ അമ്മായിയമ്മ ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ അമ്മായിയമ്മ പറയുന്നതിനനുസരിച്ചിട്ടാണ് ജീവിച്ചിരുന്നത് എന്ന്. അത് അവരിഷ്ടം, അത് അവരെ കാലഘട്ടത്തിൽ അവർ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യങ്ങളാണ്. അങ്ങനെ നമുക്ക് ഈ കാലഘട്ടത്തിൽ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണ് തോന്നുന്നത്, ശരിയായി തോന്നുന്നത്, ആ ശരിയിലൂടെ മാത്രം പോവുക. ചില ഇത് തെറ്റായിട്ട് നമ്മൾ അവർക്ക് ചെയ്യുന്ന അവർ ചെയ്യുന്ന കാര്യത്തിൽ ചിലത് തെറ്റായി തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പറയാം, തുറന്ന് പറയാം. അവരത് ആക്സെപ്റ്റ് ചെയ്യുക, ആക്സെപ്റ്റ് ചെയ്യാതിരിക്കട്ടെ. കാരണം അവർ അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ നമ്മളോട് തുറന്നടിച്ച് പറയും. നമുക്കും അതേപോലെ തന്നെ അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ തെറ്റാണ്, അല്ലെങ്കിൽ ഇത് അത്ര ശരിയായി തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ പറയ പറയേണ്ട സ്ഥലത്ത് അത് പറയാം മാക്സിമം, അല്ലാണ്ട് പറയാണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പെൺകുട്ടികൾക്കും കയറി ചെല്ലുന്ന പെൺകുട്ടികൾക്ക് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ജീവിതം, സ്വപ്നം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉള്ളവരാണ്. അപ്പോൾ മാക്സിമം കല്യാണം കഴിഞ്ഞ് പോകുന്ന പെൺകുട്ടികൾ വളരെയധികം മെൻ്റലി ഫിസിക്കലി എല്ലാം പ്രിപ്പയർഡ് ആയിട്ട് പോകണം. മെൻ്റലി പ്രിപ്പയർഡ് ആയിട്ട് പോകുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന എന്തെങ്കിലും പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റും. ഇപ്പം അങ്ങനെയൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല ഒരു വീട്ടിലും. പക്ഷേ എന്നാലും ഇൻ കേസ് പല വീടുകളിലും അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഇതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാക്സിമം ആ ഒരു രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ നോക്കുക. ഇപ്പോൾ ഒരു റീൽ കണ്ടിട്ടുണ്ടായിരുന്നു, പെൺകുട്ടികളെ എന്താ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയതാണോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേപോലെ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയതല്ല, നമ്മൾ അത്യാവശ്യം നമ്മളെ അച്ഛനമ്മ അത്രയും കാലം നമ്മൾ നോക്കി വളർത്തി പത്തിരുപത്തിയേഴ് വർഷം അല്ലെങ്കിൽ പത്തിരുപത് വർഷം നമ്മളെ